നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് കടച്ചക്ക കൊണ്ട് ഒരു സാധനം കേട്ടോ. ഒരു നമുക്ക് ചായക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്രൈ ആണ്, കടച്ചക്ക ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഇത് കടച്ചക്ക തോല് ചെത്തി ഇതേമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂഞ്ഞ് ഇതേമാതിരി കൂഞ്ഞൊക്കെ അരിഞ്ഞ് കളയണം, തോല് നന്നായി ചെത്തി കളയണം. ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിൻ്റെ കറ കളയാൻ കഴുകാൻ വെള്ളത്തിലിട്ട് കൊടുക്കാം. വെള്ളത്തിൽ നിന്ന് അത് ഊറ്റിയെടുക്കാം. നമുക്ക് കടച്ചക്ക കഴുകി വൃത്തിയാക്കി ഊറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് മസാല തിരുമ്പാം. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറി മസാലയും മുളകും പൊടി മല്ലിപ്പൊടിയും ഒക്കെ പൊടിച്ച ഒരു പൊടിയാണ് കേട്ടോ. ആ പൊടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾക്ക് കുറച്ച് കടല മാവ്, കടലപ്പൊടി ഉണ്ടല്ലോ, കടല മാവ് പൊടിച്ചത്, ആ പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, ഇതിന് ഗ്യാ ഗ്യാസുള്ളൊരു ഈ കടച്ചക്കയ്ക്ക് ഗ്യാസ് ഉണ്ട്, അതിന് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കായ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കടച്ചക്കയ്ക്ക്. അതും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം മതിയായി ഇല്ലാച്ചാൽ നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കാം. പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ കടച്ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലപ്പൊടിയും മസാലയൊക്കെ കൂടി കൂട്ടി ഇതേ രൂപത്തിലാവണം കേട്ടോ. നല്ലോണം വെള്ളമാവാൻ പാടില്ല, അതുമാതിരി അധികം കട്ടിയാവാൻ പാടില്ല. നമ്മൾ അതിലേക്ക് കടച്ചക്ക അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ മസാല മുഴുവൻ നമ്മൾ നമ്മൾ ഈ ചക്കയിലേക്ക് മിക്സ് ആവുന്ന പിടിക്കുന്ന ഉള്ളിലേക്ക് പിടിക്കുന്ന പോലെ തന്നെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇത് എല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം മിക്സ് ആക്കണം. ഇല്ല വെച്ചാൽ നമ്മൾ കടച്ചക്കയിൽ ഉപ്പും മുളകും പിടിക്കാൻ കുറേ നേരം പിടിക്കും. അതുകൊണ്ട് നല്ലോണം നമ്മളിത് ഇളക്കി ഇളക്കി കൈ കൊണ്ട് തന്നെ ഇളക്കണം. സ്പൂൺ കൊണ്ടൊന്നും ഇളക്കി അത്ര നന്നാവില്ല. ഇളക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിലേക്ക് നമുക്ക് ഇത് കുറേശ്ശെയായിട്ട് കോരിയിടാം. ഇപ്പോൾ മസാല എങ്ങനെയാലും നമ്മൾ ഇത് ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ മസാല തിരുമ്പിയിട്ട്. അതിന് ശേഷം നമ്മൾ ഇതേമാതിരി കോരി ഇട്ട് വറ പകുതി വേവാകുമ്പോൾ ഇതിലേക്ക് ഒരു പിടി കരുവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. ഒരു പിടി കരുവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഇത് കരുവേപ്പിലയും കൂടി ഇത് കിടന്ന് മൊരിഞ്ഞാണ്ടല്ലോ നല്ലൊരു മണം. കരുവേപ്പിൻ കരുവേപ്പിൻ്റെ ഇല വെളിച്ചെണ്ണ ഉണ്ടാണെങ്കിൽ ഇനിയും കൂടുതൽ മണമാണ്, നല്ലൊരു മണമായിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കോരി എടുത്ത് കഴിഞ്ഞാൽ ചിപ്സായിട്ടും കഴിക്കാം. അതുമാതിരി തന്നെ നമുക്ക് ചോറിന് സൈഡ് ഡിഷായിട്ടും കഴിക്കാം, ഉപ്പേരിക്ക് പകരമൊക്കെ കഴിക്കാം കേട്ടോ. ഈ ഈ കടച്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു സ്വാദുള്ള ഒരു ഐറ്റമാണ് കടച്ചക്ക ഫ്രൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.